തദ്ദേശ ത- തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും തിരുത്തലുകൾ വരുത്തുന്നതിനുമുള്ള സമയം ദീർഘിപ്പിച്ചു. പേര് ചേർക്കുന്നതിനുള്ള സമയം ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ നീട്ടിയതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു.
നേരത്തെ ഓഗസ്റ്റ് ഏഴ് വരെയായിരുന്നു സമയം അനുവദിച്ചിരുന്നത്. സമയം ദീർഘിപ്പിക്കണമെന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യമുന്നയിച്ചതിന് പിന്നാലെയാണ് പുതിയ തീരുമാനം. അതേസമയം ബുധൻ വൈകിട്ട് വരെയുള്ള കണക്കനുസരിച്ച് പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി നാനൂറ്റി അറുപത്തിനാല് പേർ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം പേര് ഉൾപ്പെടുത്താൻ അപേക്ഷിച്ചിട്ടുണ്ട്. തിരുത്തലിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് അപേക്ഷയും വാർഡ് മാറ്റാൻ എൺപത്താറായിരത്തി മുന്നൂറ്റി അഞ്ച് പേരും അപേക്ഷ നൽകിയിട്ടുണ്ട്. പേരൊഴിവാക്കാൻ ആയിരത്തി പത്ത് പേർ സ്വന്തമായി അപേക്ഷ നൽകി. ഏഴായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേരെ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ സ്വമേധയാ നീക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി നോട്ടീസ് നൽകി. ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനെട്ട് പേരെ നീക്കം ചെയ്യാൻ രാഷ്ട്രീയ പ്രതിനിധികൾ ഓൺലൈനായി അപേക്ഷ നൽകി. മുപ്പതിന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്താനും സ്ഥാനമാറ്റത്തിനും ഓൺലൈനായി അപേക്ഷിക്കാം. തുടർന്ന് ഹിയറിംഗിന് ലഭിക്കുന്ന തീയതിയിൽ നേരിട്ട് ഹാജരാകണം. ഓൺലൈൻ മുഖേന അല്ലാതെ നിർദ്ദിഷ്ട ഫോറത്തിൽ ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസർക്ക് സമർപ്പിക്കാം.